Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
കേരള രാഷ്ട്രീയത്തിൽ വൻ ഭൂകമ്പം. എൻഎസ്എസും എസ്എൻഡിപിയും കൈകോർക്കുന്നു. സതീശനെ പൂട്ടാൻ സമുദായ ഐക്യനിര. കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്ന നിർണായക നീക്കവുമായി എൻഎസ്എസും എസ്എൻഡിപിയും ഒരുമിച്ച് നീങ്ങുന്നു. പതിറ്റാണ്ടുകളായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ജി. സുകുമാരൻ നായരും വെള്ളപ്പള്ളി നടേശനും ഒരേ വേദിയിലെത്തുന്ന ഏകോപന സമിതി രൂപീകൃതമാകുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയ മോഹങ്ങൾക്ക് തടയിടുക എന്ന ലക്ഷ്യമാണ് ഈ ഐക്യനീക്കത്തിന് പിന്നിലെന്ന സൂചനകൾ പുറത്തുവന്നു. തുല്യ പദവി, ഒരേ ലക്ഷ്യം. രണ്ട് പ്രബല സമുദായ സംഘടനകളും ഒന്നിച്ചു പോകുന്നതിനായി രൂപീകരിക്കുന്ന സമിതിയിൽ വെള്ളപ്പള്ളി നടേശനും സുകുമാരൻ നായർക്കും തുല്യ പദവിയായിരിക്കും ഉണ്ടാവുക. വരും ദിവസങ്ങളിൽ എസ്എൻഡിപി നേതൃത്വം പെരുന്നയിലെ NSS ആസ്ഥാനത്തെത്തി ചർച്ചകൾ നടത്തും. അവർ പെരുന്നയിലേക്ക് വരട്ടെ, കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കും എന്ന് ജി. സുകുമാരൻ നായർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ പരസ്യമായ രാഷ്ട്രീയ ആഹ്വാനം നൽകില്ലെങ്കിലും വോട്ടർമാർക്ക് വ്യക്തമായ സൂചനകൾ നൽകാനാണ് സമിതിയുടെ തീരുമാനം. ഈ സൂചനകൾ ഇടതുമുന്നണിക്ക് അനുകൂലമാകാനാണ് സാധ്യത. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളുടെ നിലപാടുകൾ പരിശോധിച്ചാകും പ്രാദേശികമായി പിന്തുണ നൽകുക. മുസ്ലിം ലീഗ് ഭരണത്തിലിരിക്കുമ്പോൾ കാണിച്ച വിവേചനത്തെ മാത്രമാണ് താൻ എതിർത്തത്. അത് സമുദായ വിരോധമല്ല. നായാടി മുതൽ നസ്രാണി വരെയുള്ളവരെ ഒന്നിപ്പിക്കുകയാണ് ലക്ഷ്യം. ശ്രദ്ധേയമായ മാറ്റങ്ങൾ. തുഷാർ വെള്ളപ്പള്ളിക്ക് ഐക്യനീക്കങ്ങളുടെ തുടർ ചർച്ചകൾക്കായി തുഷാറിനെ എസ്എൻഡിപി ചുമതലപ്പെടുത്തി. വിരോധമല്ല, ലീഗിന്റെ വിവേചനത്തോടാണ് എതിർപ്പെന്ന് വെള്ളപ്പള്ളി വ്യക്തമാക്കി. ഭട്ടത്തിനുശേഷം ക്രൈസ്തവ സമുദായം ഉൾപ്പെടെയുള്ള മറ്റു വിഭാഗങ്ങളെയും സമിതിയിൽ ഉൾപ്പെടുത്താൻ നീക്കമുണ്ട്.
പ്രതിപക്ഷ അതെ, ഈ പോഞ്ഞ കൊള്ളിയാണ് അത് പുറത്തിട്ട് കഴിഞ്ഞു. ആ സതീശൻ ഞങ്ങളുടെ മുമ്പിൽ ചർച്ചാ വിഷയമല്ല. നിങ്ങളത് ആലോചിച്ച് നോക്കൂ. സീനിയർ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ AK ആന്റണിയുണ്ട്. അതുപോലെ പ്രഗത്ഭനായി ഇവിടെ പ്രയാണം നടത്തിയിട്ടുള്ള സീനിയറാണ് രമേശ് ചെന്നിത്തല. അതോടൊപ്പം തന്നെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് സെൻട്രലിൽ വലിയ നിലയിലെത്തിയിട്ടുള്ള മിസ്റ്റർ വേണുഗോപാലുണ്ട്. ഇവരാരും ഇതിനെപ്പറ്റി ഒന്നും പറയാറില്ല. അവരെല്ലാം പറയാത്ത ചിലതെല്ലാം അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പറച്ചിലെ ഞാൻ അവജ്ഞയോടുകൂടി തള്ളുകയും ഈ പറഞ്ഞ വലിയ മാന്യന്മാരായ അവർ കേരളത്തിൻ്റെ എല്ലാ സമുദായത്തെ അറിയിക്കുകയും ചെയ്തിട്ടുള്ള, മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഈ മൂന്ന് ആളുകളുണ്ട്. അവർ വളരെ സീനിയറായ ആളുകളാണ്. അവരാരും ഇതിനെപ്പറ്റിയൊരു അഭിപ്രായം പറയില്ല. അവരഭിപ്രായം പറയട്ടെ, അപ്പോൾ പറയാം ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ചിലപ്പോൾ ആലോചിക്കുക ആകാമല്ലോ. ഇപ്പം അതെല്ലാം ചർച്ചയിലൂടെ കണ്ടെത്തേണ്ടതാണ്. ഇപ്പം അവിടെ ഞങ്ങൾ കൂടിയിട്ട് ഇന്നവർക്ക് സപ്പോർട്ട് കൊടുക്കണം, ഇന്നവർക്ക് സപ്പോർട്ട്, അങ്ങനെയുള്ള ആലോചിക്കാനല്ല. സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു കൂട്ടായ്മ, അത് നായാടി തൊട്ട് നസ്രാണി വരെ, അതിൽ ചർച്ചയുടെ രൂപവും ഭാവവും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി അവിടെ ചെന്ന് ചർച്ച ചെയ്തിട്ട് അവരുമായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പറയുന്നൊരു അഭംഗിയാണ്, ചർച്ച ചെയ്തിട്ടൊരു രൂപഭംഗി ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ വിശദമായ വിവരം നിങ്ങൾ വിളിച്ചറിയിക്കാം.
ജനറൽ സെക്രട്ടറി NDTVയുടെ
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഒരു അയിത്തവും ഇല്ല ഞങ്ങൾ തമ്മിൽ.
അല്ല, എല്ലാ ഇപ്പം NSSുമായിട്ടും ബാക്കിയുള്ള എല്ലാ സംഘടനകളുമായിട്ടും ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. ഇപ്പം മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കി മുസ്ലിം സമുദായത്തിൻ്റെ തന്നെ സംഘടനകളുണ്ട്. ആ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഞങ്ങളുമായി സഹകരിക്കാൻ കഴിയുന്ന എല്ലാവരുമായി സഹകരിക്കും. അതല്ലാതെ ഇപ്പം മുസ്ലിം ലീഗ് മാത്രമാണ് ഇങ്ങനൊരു നയമെടുത്ത് പോയിട്ടുള്ളത്. മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ആരും കേരളത്തിൽ ഒരു പിന്നെ സമുദായമോ ഒരു പാർട്ടിയോ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ആളുകളുമായും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും സമുദായ നേതാക്കന്മാരാണെങ്കിലും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ഒരു സമന്വയം ഉണ്ടാക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്.
ജനറൽ സെക്രട്ടറി ഒരു കാര്യമുണ്ട്. അതായത് ഈ ഇങ്ങനെ പറയുമ്പോൾ തന്നെ VD Satheesan അനുകൂലമായിട്ടൊരു വോട്ട് സർവേ വന്നിട്ടുണ്ട്. NDTVയുടെ വോട്ട് വൈബ് സർവേയിൽ 32% പേരും സതീശൻ മുഖ്യമന്ത്രിയാകണമെന്നുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നു. പിണറായി വിജയൻ അതിനേക്കാൾ കുറഞ്ഞല്ലേ ഉള്ളൂ, 29% പിന്തുണയുള്ളൂ. അപ്പൊ അതൊരു ജനങ്ങളുടെ ഒരു മനസ്സാണ്, ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ
അല്ല,
സർവേ വെച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലും ജയിച്ചിട്ടൊന്നുമില്ലല്ലോ.
പണ്ട് ബീഹാർ സർവേ നടത്തിയിട്ട് വല്ല കോൺഗ്രസിൻ്റെ തല വീണെടുത്ത് ഉടനിലുണ്ടായിരുന്ന സർവേ നടക്കാൻ കണ്ട.
ഇതിപ്പോ എത്രയോ സർവേകൾ പോയി.
കാരണം ഇലക്ഷൻ അതിന് ഇനിയും കാലം ഇലക്ഷനെ പറ്റി അസസ് ചെയ്യാൻ ഇനിയും സമയമില്ലപ്പാ.
സാമൂഹ്യ നീതിക്ക് വേണ്ടിയാണിത് പറയുന്നത് CPM-നെ സഹായിക്കാനാണ് എന്നുള്ളൊരു വിമർശനം ഉയർന്നാൽ സെക്രട്ടറി അതിനെ എങ്ങനെയായിരിക്കും?
ഓ, അവരുടെ തോന്നൽ, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
ക്ലോസ്.
Thank you.
Secretary, ഒരു കാര്യം കൂടി, ഈ നാസർ ഫൈസി കൂടത്തായി കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയിരുന്നു ഈ ഐക്യവുമായി ബന്ധപ്പെട്ട്. അതായത് SNDP-കാരനായ ഒരാളെ NSSന് വിവാഹം കഴിച്ചു, NSSലുള്ള ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറാവുമോ നേതാക്കന്മാരെന്നുള്ള രീതിയിലൊക്കെ അങ്ങേയറ്റം കുറച്ചുകൂടി തരം താഴ്ന്ന രീതിയിലുള്ള വിമർശനമായിരുന്നു.
അല്ലേ, എത്ര എണ്ണം നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ എന്തേ ചർച്ചയാകാത്തത്? എത്രയോ നായരെ ഈഴവൻ കല്യാണം കഴിച്ചിട്ട് ഈഴവ നായരെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പലതും ചർച്ചയുണ്ട്. മതമാണ് മതമാണ് ഇവിടെ, അതില്ലെങ്കിൽ ഒക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അതെന്താ ചർച്ച ചെയ്യാത്തത്? അതൊന്നും ചർച്ചയില്ല. ഞങ്ങൾ എന്തെങ്കിലും അവിടെ ഇതാ പറഞ്ഞാൽ നിങ്ങൾ വലിയ ചർച്ചയല്ല. ഇത്തരം വർഗീയവാദം പറയുന്നവരെ, വർഗീയ വിഷം മാത്രം തുപ്പി പറയുന്ന ആളുകളെ പറ്റി നിങ്ങൾ ഒരു ചർച്ചയിലും സംവാദമില്ല. ഇപ്പൊ ഒരാൾ കല്യാണം കഴിക്കണം, കല്യാണം എത്രയോ എണ്ണം നടക്കുന്നത്, അത് നടക്കട്ടെ. അതുകൊണ്ട് നമുക്ക് നല്ല കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തോ ആരുമായിട്ട് ചർച്ച? ജമാഅത്ത് ഇസ്ലാമി അവർ മനുഷ്യരല്ലേ? എന്തോ ലീഗും നല്ല മനസ്സ് തോന്നി ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറാക്കി അവരോടും അവർ തെറ്റ് തിരുത്തുമെങ്കിൽ അവരോടും ഞങ്ങൾ എന്തിനാണ് വിരോധം? അവർ തെറ്റ് തിരുത്തട്ടെ.
ഒരു കാര്യം കൂടി, ഈ അടുത്ത കാലത്ത് സജി ചെറിയാൻ ഒരു പ്രസ്താവന നടത്തിയത്, സജി ചെറിയാൻ, അതായത് ഈ മലപ്പുറം അതുപോലെ തന്നെ കാസർഗോഡ് സ്ഥലങ്ങളിലൊക്കെ ചിലരുടെ പേരെടുത്തു കഴിഞ്ഞാൽ ഈ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ ജയിച്ചു എന്ന രീതിയിൽ വ്യാഖ്യാനം നൽകുന്ന രീതിയിൽ നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയായിരുന്നു.
അത്
ഇന്നതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട് ആ പ്രസ്താവന. അങ്ങനെ അതിനോടുള്ള പ്രതികരണം എന്താണ്?
ഖേദം പ്രകടിപ്പിച്ച പുള്ളിയെ തെറ്റായി പോയി ഖേദം പ്രകടിപ്പിച്ചത്. ആ ഉള്ള സത്യം അത് രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചത്. ഞാനാണെങ്കിൽ ഖേദം പറയും, ഒരു സത്യം പറഞ്ഞാണ്. ആ സത്യം പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഖേദം? ഈ സത്യം പറയാൻ ഞാൻ ഖേദം പറയുന്നത് വോട്ട് നോക്കിയാണ്. എനിക്കാരുടെ വോട്ട് വേണ്ട. അയാളുടെ ഹൃദയത്തിൽ തട്ടിയ ഒരു സത്യം പറഞ്ഞു. ആ സത്യം പറഞ്ഞ ആ സതിയുടെ എൻ്റെ നിലപാട് കറക്റ്റ്.
Thank you.